ഇവിടെ വന്നത്. യേശുക്രിസ്തു ഒരു മതം സ്ഥാപിച്ചിരുന്നെങ്കിൽ ഇത് ഒരു മതപ്രസംഗമായി മാറുമായിരുന്നു. യേശുക്രിസ്തു ഈ ഭൂമിയിൽ ഒരു രാജ്യം സ്ഥാപിക്കുവാനല്ല വന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഇത് ഒരു രാഷ്ട്രീയ പ്രസംഗമായി മാറിയനുമായിരുന്നു. എന്നാൽ യേശുക്രിസ്തു തന്നെ പറഞ്ഞു, ഞാൻ വന്നത് മറ്റൊന്നിനുമല്ല, വഴിയും സത്യവും ജീവനും. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, ഞാൻ തന്നെ മാർഗമാണെന്ന് യേശുക്രിസ്തു ചൂണ്ടിക്കാണിച്ചു. യേശുക്രിസ്തു മാനവ സമൂഹത്തിന്റെ പാപത്തിന് പരിഹാരം നൽകുവാനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. യേശുക്രിസ്തു തന്നെ പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് ഈ ഭൂമിയിൽ സ്ത്രീയുടെ സന്തതിയായി ഈ ഭൂമിയിൽ ഞാൻ അവതരിച്ചതിന്റെ പ്രധാന ഉദ്ദേശം നീതിമാന്മാരെ തേടിയല്ല, പാപിയെ തേടിയത്രേ ഞാനിവിടെ വന്നത്. ആയതിനാൽ നിങ്ങളുടെ വിലപ്പെട്ട സമയത്തെ ഞങ്ങൾ ഈ ശബ്ദപരിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യേശുക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന സമാധാനം, യേശുക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന സൗഖ്യം, യേശുക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന ആത്മീക സന്തോഷം ചില നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സമയത്ത് ഞങ്ങൾ ഈ ശബ്ദപരിധിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മീറ്റിംഗ് ഞങ്ങളിവിടെ പ്രാർത്ഥ.